നമ്മൾ ഈ അടുത്ത അക്വേറിയം ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്താണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു മീനിനെ കണ്ടത്. ഇതിൻ്റെ പേരാണ് Reticulated Hillstream Loach. വേറെയും പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. അത് നമ്മൾ ബ്രാക്കറ്റിൽ ആ പേരിന് താഴെ കൊടുത്തിട്ടുണ്ട്. Butterfly Hillstream Loach, tiger Hillstream Loach അല്ലെങ്കിൽ സീബ്ര ഹിൽ സ്ട്രീം ലോച്ച്. യഥാർത്ഥ പേര് എന്ന് പറയുന്നത് Reticulated Hillstream Loach എന്നാണ്. ലോച്ച് ഫാമിലിയിൽ പെടുന്നൊരു മീനാണ്. പെട്ടെന്ന് കാണുമ്പോൾ സക്കർ കാറ്റ് ഫിഷ് അല്ലെങ്കിൽ പ്ലെക്കോ ആ ഒരു ഇനത്തിൽ പെടുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും. കാരണം സക്കർ കാറ്റ് ഫിഷിൻ്റെ പോലെ ഇതുപോലെ ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്ന ഒരു മീനാണ്. ടൈഗർ, സീബ്ര എന്നൊക്കെ പേരിൽ വരാൻ കാരണം അതിൻ്റെ ശരീരത്തിലുള്ള ആ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ എന്ന് വരാൻ കാരണം കണ്ടില്ലേ, അതിൻ്റെ ഒരു ഷേപ്പ്, ആ ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഒറിജിനൽ പേരിൽ റെറ്റിക്കുലേറ്റഡ് എന്ന് വരാൻ കാരണം ആ പാറ്റേൺ ആണ്, ആ വെട്ട് വെട്ടുകൾ പോലെയുള്ള ആ ഒരു ഡിസൈൻ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ പേരിൽ നിങ്ങൾ കണ്ടു കാണും ഹിൽ സ്ട്രീം. ഹിൽ എന്ന് പറഞ്ഞാൽ കുന്നുകളാണ്, സ്ട്രീം എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ ഒഴുകുന്ന നദികൾ എന്നാണ്. അതായത് നല്ല ശക്തമായിട്ട് കുത്തിയൊഴുക്കുള്ള നല്ല സ്ട്രോങ് കറൻസ് ഉള്ള നദികളിലാണ് ഇതിനെ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ സ്ട്രീംസിലാണ് ഇതിനെ കണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് ഈ ഒരു മീൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം മൂവ്മെൻറ്റ്, വാട്ടർ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിനെ വളരാൻ ബുദ്ധിമുട്ടാണെന്ന് പൊതുവെ പറയുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല എന്നാണ് പല അക്വേറിയം ഹോബിസ്റ്റുകളും പറയുന്നത്. യൂട്യൂബിൽ തന്നെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിഷ് കീപ്പേഴ്സ് പറയുന്നത് ഇതിന് അധികം സ്ട്രോങ് കറന്റ് ഒന്നും വേണമെന്നില്ല, അക്വേറിയത്തിൽ അവർ വളർത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രീഡ് ചെയ്യിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് ബ്രീഡ് ആവാൻ വേണ്ട ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്, പി എച്ച് കാര്യങ്ങളെല്ലാം അത് കറക്റ്റായാൽ മാത്രമാണ് ഇതിനെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നത്. നാച്ചുറൽ ഹാബിറ്റാറ്റുകളിൽ ഇത് പാറകളിലും കല്ലുകളിലൊക്കെ ഇതുപോലെ പറ്റിപ്പിടിച്ചിരുന്ന് ബയോഫിലിമും ആൽഗയൊക്കെയാണ് ഫുഡായിട്ട് കഴിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ അക്വേറിയം ഷോപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പീസിന് മുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള വിയറ്റ്നാം, ലാവോസ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇതിനെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വാട്ടർ ക്വാളിറ്റി നല്ല ബെസ്റ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ എയറേഷനും കൊടുക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ നിർബന്ധമുള്ളൊരു മീനാണ്. ഇത് വെക്കുന്ന ഒരു മാക്സിമം സൈസ് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ച് വരെയാണ്. അതുപോലെ തന്നെ ഇവരുടെ ആയുസ് എന്ന് പറയുന്നത് ആറ് മുതൽ എട്ട് വർഷം വരെയാണ്. നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും അവർ ജീവിക്കാറുണ്ട്. പിന്നെ അഗ്രഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ മറ്റു മീനുകളുമായിട്ട് ഇവർ വളരെ പീസ്ഫുള്ളായിട്ട് പോകുന്ന മീനുകളാണ്. മറ്റു മീനുകളുമായിട്ട് ഇവരങ്ങനെ അഗ്രഷനും കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. പക്ഷേ സെയിം സ്പീഷീസിലുള്ള മീനുകളുമായിട്ട് ഇവർ ടെറിട്ടോറിയൽ സ്വഭാവം കാണിക്കാറുണ്ട്. ഇപ്പോൾ ഈ അക്വേറിയത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേസ് ചെയ്യുന്നത് കാണാം. ഇവർക്ക് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു എഴുപത്തഞ്ച് മുതൽ നൂറ് ലിറ്ററിൻ്റെ ടാങ്കൊക്കെയാണ്. കാരണം അത്യാവശ്യം വാട്ടർ കറൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസുള്ള ടാങ്കാണ് സ്യൂട്ടബിളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ അക്വേറിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കല്ലുകൾ, സാൻഡ്, ഗ്രേവൽ, ഡ്രിഫ്റ്റ് വുഡ് അത്തരം സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. വാട്ടർ ക്വാളിറ്റി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിലെ കറൻസ് അല്ലെങ്കിൽ വേവ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേവ് മേക്കേഴ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സബ്മേഴ്സിബിൾ പമ്പുകൾ യൂസ് ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞു വെള്ളത്തിൽ നല്ല രീതിയിൽ ഡിസോൾവ്ഡ് ഓക്സിജൻ റിക്വയർഡ് ആയിട്ടുള്ളൊരു മീനാണ്. പിന്നെ ഇവർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ടെമ്പറേച്ചർ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അതുപോലെ തന്നെ പി എച്ച് റേഞ്ച് വരുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവർ നാച്ചുറൽ ഹാബിറ്റാറ്റുകളിൽ കഴിക്കുന്നത് കൂടുതലും ആൽഗെ, ബയോഫിലിം അല്ലെങ്കിൽ ചെറിയ മൈക്രോ ഓർഗാനിസംസ് ഒക്കെയാണ്. പക്ഷേ അക്വേറിയങ്ങളിലൊക്കെ ഇവർക്ക് ഫീഡ് ചെയ്യുന്നത് ആൽഗെ വേഫേഴ്സ്, അതുപോലെ സിങ്ക് ചെയ്യുന്ന പെല്ലറ്റ് ഫുഡുകൾ, പിന്നെ വെജിറ്റബിൾസ് ആയിട്ടുള്ള സ്പിനാച്ച്, കുക്കുംബർ, സുക്കിനിയൊക്കെ ഇവർക്ക് ഫീഡ് ചെയ്യാറുണ്ട്. അക്വേറിയം ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്ന ആൽഗെ വേഫേഴ്സ്, സിങ്കിങ് പെല്ലറ്റ്സ് അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് പോലുള്ള ഫുഡുകളൊക്കെ വളരെ നല്ലതാണ്.
ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നേരത്തെ പറഞ്ഞ ഫുഡുകളെല്ലാം കമ്പൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ മീനിൻ്റെ കൂടെ ടാങ്ക് മേറ്റ്സ് ആയിട്ട് ഇടാൻ പറ്റിയ മറ്റ് മീനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോച്ച് വെറൈറ്റിയിൽ തന്നെ പെട്ട നോൺ അഗ്രസീവ് ആയിട്ടുള്ള മറ്റ് സ്പീഷീസുകളെ നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഡാനിയോസ് വെറൈറ്റിയിൽ പെട്ട സീബ്ര ഡാനിയോസ് പോലുള്ള മീനുകളൊക്കെ ഇടാം. ഈ ഡാനിയോസ് ടെട്രാ വെറൈറ്റികളിലൊക്കെ കുറേ ചെറിയ സൈസ് നോൺ അഗ്രസീവ് ആയിട്ടുള്ള മീനുകളുണ്ട്. അവരൊക്കെ സ്യൂട്ടബിൾ ആണ് ടാങ്ക് മേറ്റ്സ് ആയിട്ട് ഇടാനായിട്ട്. പിന്നെ ബ്രീഡിങ്ങിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മുടെ അക്വേറിയങ്ങളിലൊക്കെ ബ്രീഡാവാനായിട്ട് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കുറേയൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. പക്ഷേ പല ആൾക്കാരും ഇതിനെ ബ്രീഡ് ചെയ്യിച്ചതായിട്ട് യൂട്യൂബ് വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊതുവെ ലോച്ചുകൾക്കൊക്കെ പറയാറുള്ളത് പോലെ ഒരു ഗ്രൂപ്പായിട്ട് ഇവരെ വാങ്ങുന്നതാണ് നല്ലത്. ഒരു നാലെണ്ണം ആറെണ്ണത്തിൻ്റെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ആക്റ്റീവായിരിക്കും. പിന്നെ ഇവരുടെ അക്വേറിയങ്ങളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയ ചെടികളാണ്. അതായത് ഈ ജാവാഫോൺ, അനൂബിയാസ് ഒക്കെ പോലെയുള്ള കട്ടിയുള്ള ഇലകളുള്ള ചെടികൾ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെടികൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്ട്രോങ് കറൻസ് അല്ലെങ്കിൽ ഫ്ലോ വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്ടർ ഫ്ലോ. അപ്പോൾ നമ്മൾ സബ്മേഴ്സിബിൾ പമ്പുകൾക്ക് ഇനേബിൾ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കടപുഴകി പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉറച്ചു നിൽക്കുന്ന ചെടികൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്, നല്ല കട്ടി കൂടിയ ചെടികൾ. അതുകൊണ്ടാണ് ഈ അനൂബിയാസും ജാവാഫോണൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു മീൻ ഒരു വെറൈറ്റി മീനായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സിംഗിൾ പീസിന് മുന്നൂറ് രൂപയാണ്. പെയറിന് മുന്നൂറാണെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എന്തായാലും നമ്മളിതിനെ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നില്ല, കാരണം ഇതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇത്തരം പ്രൈസൊക്കെ കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഓൾറെഡി ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ ലോച്ച് ഫാമിലിയിൽ ഞാൻ ആകെ കൂടി വാങ്ങി വളർത്തിയ ഒരു മീൻ എന്ന് പറയുന്നത് നമ്മുടെ കൂലി ലോച്ചുകളാണ്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ വേറെ ലോച്ച് വെറൈറ്റികളെയും പണ്ട് കണ്ടിരുന്നു അക്വേറിയം ഷോപ്പിൽ. അത് ഈ ടൈഗർ ലോച്ചും പിന്നെ യോയോ ലോച്ചും ആയിരുന്നു. അത് രണ്ടും നല്ല വെറൈറ്റികളായിരുന്നു. വലിയ പ്രൈസൊന്നും വരുന്നില്ല. പെയറിന് എൺപത് നൂറ് ആ റേഞ്ചാണ് വരുന്നത്. കൂലി ലോച്ചുകൾക്ക് ആ റേഞ്ച് തന്നെയാണ് വരുന്നത്, എൺപത് നൂറ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ വേറെ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ ലോച്ച് കാറ്റഗറിയിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് കണ്ടിരുന്നു, അത് ക്ലൗൺ ലോച്ചുകളാണ്. ഈ പറഞ്ഞ ക്ലൗൺ ലോച്ചുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവരെ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ക്ലൗൺ ലോച്ചുകളെ വാങ്ങുന്നതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ ക്ലൗൺ ലോച്ചുകൾ. ചെറിയ സൈസിന് സിംഗിൾ പീസിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് തന്നെയാണ് ക്ലൗൺ ലോച്ചുകൾക്കും വരുന്നത്. മാത്രമല്ല അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വൺ ഫീറ്റ് വരെ വലുതാവുന്ന ഒരു ലോച്ച് വെറൈറ്റിയാണ്. എന്തായാലും ഈ ഒരു ഫിഷ് കീപ്പിംഗ് ഹോബിയിൽ എണ്ണിയാൽ തീരാത്തത്ര മീനുകളും വെറൈറ്റികളൊക്കെയാണ് ഉള്ളത്. എന്തായാലും ഇതൊരു വെറൈറ്റി മീനായിട്ട് നമുക്ക് തോന്നി, അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ചില ആൾക്കാരൊക്കെ ഇത്തരത്തിലുള്ള വെറൈറ്റി മീനുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മീനുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വളർത്താവുന്നതാണ്. വീട്ടിലൊരു സിംഗിൾ അക്വേറിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിന് കുറേ ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മീനെ നേരത്തെ പറഞ്ഞതുപോലെ നൈട്രേറ്റ്സും കാര്യങ്ങളൊന്നും ഹൈ ആവാൻ പാടില്ല, നല്ല രീതിയിൽ എയറേഷൻ കൊടുക്കണം, വെള്ളത്തിൽ ഫ്ലോ വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നല്ല കെയർഫുള്ളായിട്ട് നോക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ വാങ്ങി വളർത്താം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം.